നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവം കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഡീഗ്രേഡിങ്ങുമായി ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇത് സാധാരണ ഡീഗ്രേഡിംഗ് അല്ല, ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത വേറൊരു വെറൈറ്റി തരം ഡീഗ്രേഡിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കത് വളരെ കോമഡി ആയിട്ട് തോന്നി, വളരെ രസകരമായിട്ട് തോന്നി. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഡീഗ്രേഡിങ് പല രീതിയിലുണ്ടായിരുന്നു. അത് ഓരോ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ആ ഡീഗ്രേഡിങ് എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. പണ്ട് കാലത്തൊക്കെ കാശ് കൊടുത്തിട്ട് പടം മോശമാക്കാൻ വേണ്ടി കാശ് കൊടുത്ത ആളെ തിയേറ്ററിനകത്ത് കയറ്റി അവിടെ ഇരുത്തി കൂവിക്കുന്ന ഒരു കലാപരിപാടി ഉണ്ടായിരുന്നു. ഞാനൊക്കെ പല രീതിയിൽ ഞാനത് കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ mohanlal-ൻ്റെയും മമ്മൂട്ടിയുടെയും പടങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഷോയ്ക്ക് വേണ്ടി കയറി ചെന്ന് ഇരിക്കുന്ന സമയത്ത് കൂവാൻ വേണ്ടി മാത്രമായിട്ടൊരു ടീം കയറുക, അവർ തുടക്കം തൊട്ട് അവസാനം വരെ അവർ കാശ് മേടിച്ചിരിക്കുന്നത് പടം കാണാനല്ല, കൂവി തോപ്പിക്കുക എന്നുള്ള കാര്യത്തിനാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പടം കാണുന്ന നമുക്ക് ഒട്ടും തന്നെ കണ്ട് ആസ്വദിക്കാൻ സാധിക്കാതെ വരുന്നു. പക്ഷേ ചില സമയങ്ങളിൽ അത് കയ്യാങ്കളിയിലേക്കും പോകാറുണ്ട്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ തന്മാത്ര എന്ന് പറയുന്ന പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പടം ഭയങ്കര ഓഫ് മൂഡ് സിനിമയാണ്, എന്നാൽ ഭയങ്കര ടച്ചിങ് സിനിമയാണ്. പടം അങ്ങനെ ഹൗസ്ഫുള്ളായിരുന്നു അന്ന്, ഐനിക്കലിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ചാലക്കുടി. അപ്പോൾ അവിടെ പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഘട്ടത്തിൽ mohanlal-ൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ട് തുടങ്ങുന്ന സമയത്ത് mohanlal ഇങ്ങനെ അതുവരെ കൂവാൻ കയറിയ ആൾക്കാർ കൂവുന്നുണ്ടായിരുന്നില്ല. mohanlal ഇങ്ങനെ തപ്പി തടയുന്നത് കണ്ട ആ ഒരു നിമിഷം മുതൽ ഭീകരമായിട്ടുള്ള കൂവൽ തിയേറ്ററിൽ തുടങ്ങുകയാണ്. അത് നിങ്ങൾ ആ പടം കണ്ടിട്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഐനിക്കലിലാണ്, അത് ഉറപ്പുണ്ട്. ഐനിക്കലിൽ കണ്ടിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. വലിയ കാര്യമായിട്ടുള്ള ഒരു കൂവൽ തുടങ്ങുകയും പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് പോവുകയും ഭയങ്കര അടിയിലേക്കൊക്കെ പോവുകയും ചെയ്ത ഒരു സംഭവമുണ്ട്. അവസാനം കൂവാൻ കയറിയ കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഈ ഫാൻസുകാരായിരിക്കുമല്ലോ അന്നത്തെ ഫസ്റ്റ് ഡേ ഒക്കെ കയറുന്നത്. ഫാൻസുകാർ കൊണ്ട് കൈകാര്യം ചെയ്തതൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു സംഭവമാണ്. പിന്നീട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അത് പല രീതിയിലേക്ക് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇന്ന് കാണുന്നത് നമുക്കറിയാം, ഇപ്പോൾ മലയാളത്തിൽ രണ്ടേ രണ്ട് നടന്മാർക്ക് മാത്രമാണ് ഈ ഒരു പ്രശ്നം നേരിടേണ്ടി വരുന്നുള്ളൂ. അത് mohanlal-ഉം മമ്മൂട്ടിയുമാണ്. അപ്പോൾ അത് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ mohanlal-ൻ്റെ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ മമ്മൂട്ടി ആരാധകരെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. നോർമലി ഉണ്ടാകുന്ന ഡീഗ്രേഡിങ് നേരെ തിരിച്ചും സംഭവിക്കുന്നു. അത്രയും മാത്രമേ അത് ആ നോർമൽ രീതിയിലുള്ള സംഭവമുള്ളൂ.
അവിടെയാണ് ഈ പറഞ്ഞ mohanlal ഹേറ്റേഴ്സ് എന്ന് പറയുന്ന വ്യക്തികൾ ഇപ്പോൾ പുതിയ ഒരു ചുവട് എടുത്തു വച്ചിരിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു ചുവടാണ് അത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവർ ഈ ചെയ്യുമ്പോൾ മണ്ടത്തരം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നവരൊക്കെ വിദ്യാഭ്യാസം ഇല്ലാത്തവനാണെന്നുള്ള ആ ചെയ്തു വെച്ചിരിക്കുന്ന രീതി കാണുമ്പോൾ അറിയാൻ പറ്റും. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സപ്തമശ്രീ തസ്കര എന്ന് പറയുന്ന സിനിമയുടെ സ്റ്റാർട്ടിങ്ങിലൊരു ഇത് കാണിക്കുന്നുണ്ട്. കക്കാൻ കയറിയ ടീമുകൾ നാട്ടുകാരെ കാണുമ്പോൾ കാട്ടിൽ പോയി ഒളിച്ചിരിക്കുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ചെമ്പൻ വിനോദ് ഒരു വാഴയുടെ മറയിൽ ഒളിച്ചിരിക്കുമ്പോൾ ആൾക്കാർ വന്ന് കൃത്യമായിട്ട് പുള്ളിനെ പൊക്കിക്കൊണ്ട് പോകണമെന്ന് കാണിക്കുന്നുണ്ട്. പുള്ളിക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. പക്ഷെ പുള്ളിയുടെ ഹെഡ്ലൈറ്റ് പുള്ളി ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു നോർമലി എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അറിയാവുന്നതാണ്. അത് അന്ന് നമുക്ക് ഭയങ്കര കോമഡി ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്ത സാധനമാണ്. അതേപോലെ തന്നെ ഈ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഈ പറഞ്ഞ ഡീഗ്രേഡിങ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഹെഡ്ലൈറ്റിൻ്റെ കഥയാണ് ഇവിടെ ഏറ്റവും വലിയ തമാശയായിട്ട് തോന്നിയത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, മറ്റേ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഭയങ്കര ചർച്ച കാര്യങ്ങളൊക്കെ എന്നാണ്. രാഷ്ട്രീയപരമായിട്ട് വലിയ പ്രാധാന്യമുള്ള ഒരു സംഭവമായിരുന്നു. ഇവിടെ നിന്ന് സുരേഷ് ഗോപി പോകുമെന്നെല്ലാവരും തന്നെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. സുരേഷ് ഗോപി പോയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇവിടുന്ന് mohanlal ഇന് ക്ഷണമുണ്ടായിരുന്നു എന്നുള്ളൊരു വാർത്ത തുടക്കം തന്നെ ഉണ്ടായിരുന്നു. mohanlal ഇന് ക്ഷണം കിട്ടി എന്നുള്ളത് കൺഫേം ചെയ്തതുമാണ്. അപ്പോൾ ആ mohanlal ക്ഷണം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ mohanlal സംഘിയാണെന്നും പറഞ്ഞിട്ടുള്ള ലഹള തുടങ്ങിയതാണ്. ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് mohanlal പോയി എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വാർത്തയും കാണാൻ സാധിച്ചില്ല. mohanlal പോയിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. mohanlal പോയിട്ടില്ല എന്നറിയുമ്പോഴാണ് ഈ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ പ്ലേറ്റ് മാറ്റിയത്. അതായത് അതുവരെ mohanlal ഇനെ സംഘി എന്ന് വിളിച്ച ടീമുകളെല്ലാം തന്നെ ഒറ്റ ദിവസം കൊണ്ട് സംഘികളായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതായത് ഈ പറഞ്ഞ മാതിരിയുള്ള ടീമുകൾ, അതായത് ഏറ്റവും ഇവിടെ ഈ പറഞ്ഞ ഹെഡ്ലൈറ്റിൻ്റെ കഥയാണ് അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇവന്മാരൊക്കെ സംഘികളായിട്ട് വന്നിട്ട് mohanlal lalettan നിങ്ങൾ ചതിച്ചു, ഞങ്ങൾ കരുതി ഇത് രാംലല്ലയെ കാണാൻ നിങ്ങൾ വരുമെന്ന്, നിങ്ങൾ വന്നില്ല, ഞങ്ങളുടെ വികാരം വ്രണപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള സംഘികളുടെ കരച്ചിൽ അവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഈ സംഘികൾക്കൊക്കെ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. ഇവരുടെയൊക്കെ ഇതിൻ്റെയും പ്രൊഫൈൽ പിക്ചറിൽ മമ്മൂട്ടിയുടെ മുഖവും ഇവരുടെയൊക്കെ പേര് സംഘി പേരുകളും ആയിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഈ ഒരു മണ്ടത്തരം കാണിക്കാവുന്ന വിവരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവന്മാർക്ക് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം. കുറേ ആളുകൾ ഇത് കാണുമ്പോൾ ഇവർ പറയുന്നതാണ്, ഇനി mohanlal ഇൻ്റെ ഏത് പടം വന്നാലും ഞങ്ങൾ കാണില്ല, തിയേറ്ററിൽ പോയി കാണില്ല, ബോയ്ക്കോട്ട് mohanlal movies എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ക്യാമ്പയിനിങ്ങാണ് ഇന്നലെ രാത്രിയൊക്കെ വലിയ കാര്യമായിട്ട് ഇതിനകത്ത് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ സാധിച്ചു. പക്ഷേ ഈ ഒരൊറ്റ പ്രശ്നമുള്ളൂ, ഇവന്മാരുടെയൊക്കെ പ്രൊഫൈൽ ഫോട്ടോയിൽ മമ്മൂട്ടിയുടെ ഫോട്ടോയും പേര് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇവന്മാർ ഹിന്ദുക്കളെ പോലും അല്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഇവർക്ക് എന്താണ് ഈ രാമക്ഷേത്രത്തിൽ mohanlal പോവാത്തതിൻ്റെ ബുദ്ധിമുട്ടും അത് ആ ഒരു കാരണം കൊണ്ട് malaikottai valibhan ഇവർ കാണില്ല എന്നും ഇനിയൊരു mohanlal പടവും കാണില്ല എന്നും തീരുമാനിക്കുന്നത് ഇവന്മാർ ഈ ഒരു ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അതല്ലെങ്കിൽ ഇന്നലെ ആ ഒരു കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ആ കമൻറ്റ് മാത്രം വായിച്ചു നോക്കിയിട്ട് ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്, ഇങ്ങനെ നമ്മളൊരു കമൻറ്റ് വായിക്കുമ്പോൾ അതൊന്ന് ചിന്തിക്കുക, ഇത് സത്യമാണോ എന്ന്, എന്നിട്ട് മാത്രം അതിന് റിപ്ലൈ കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അതുപോലും ചെയ്യാതെ പലരും ഇതിൻ്റെ അടിയിൽ വന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ താഴെ വന്ന് ചെയ്യുന്ന ആളുകളിൽ 90% BJPക്കാരാണ്. കാരണം അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഘികളാണ്. ഇവർ നോക്കുന്ന സമയത്ത് ശരിയാണ്, mohanlal വന്നില്ലല്ലോ, പിന്നെന്തിനാ നമ്മൾ mohanlal ഇൻ്റെ പടം കാണുന്ന, നമുക്ക് കാണണ്ട എന്ന് ഇവന്മാരും തീരുമാനിക്കും. ഇതാണ് മറ്റവന്മാർ ലക്ഷ്യം വച്ചത്. അപ്പോൾ ആ ഒരു സാധനം കുറേയൊക്കെ വിജയിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. പക്ഷെ പിന്നീട് രാത്രിയോടൊക്കെ അടുക്കുന്ന സമയത്ത് തന്നെ ഇതെല്ലാം തിരിച്ചറിയപ്പെടുകയും ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആൾക്കാർ mohanlal ഫാൻസിൻ്റെയൊക്കെ ഗ്രൂപ്പുകളിൽ വലിയ കാര്യമായിട്ട് പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്, ഇങ്ങനൊരു പ്രചരണം നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയാലും ആ പ്രചരണം വളരെ കോമഡിയായി പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചും കൂടെ കൂടിയ ഒരു പ്ലാനിങ്ങുമായിട്ട് വരിക. പക്ഷേ ഇനി വരുമ്പോൾ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വരിക എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ ആ ഹെഡ്ലൈറ്റും തെളിച്ച് വെച്ചിട്ട് വന്ന് മണ്ടത്തരം കാണിക്കരുത്. മിനിമം മമ്മൂട്ടിയുടെ ഫോട്ടോ എങ്കിലും മാറ്റിയിട്ട് mohanlal ഇൻ്റെ ഫോട്ടോ ഇട്ടിട്ട് വന്നിട്ട് പറയുക, ഞാൻ mohanlal ആരാധകനായിരുന്നു, ഇനി ഞാൻ നിങ്ങളുടെ പടം കാണില്ല. അത് നമ്മുടെ ചാനലിൽ കുറേ ആൾക്കാരുടെ കരച്ചിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഞാൻ mohanlal ഇൻ്റെ ആരാധകനായിരുന്നു, mohanlal പക്ഷേ പറ്റിച്ചു, ഇനി ഞാൻ mohanlal ഇൻ്റെ പടം കാണൂല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് കാണാം. ഇത് ഇവന്മാരൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇവന്മാർ mohanlal ഇൻ്റെ ഫാൻസ് അല്ല, ഒരു മമ്മൂട്ടിയുടെയും ഫാൻസ് അല്ല, ഒരു സിനിമ പോലും കാണാത്ത ആൾക്കാരാണ്. ഇപ്പോൾ ഞാൻ സ്ഥിരം പറയുന്ന ഒരു സാധനമാണ്, ഈ OTTയിൽ റിലീസ് ചെയ്തതിന് ശേഷമായിരിക്കും ട്രോളുകളും കാര്യങ്ങളൊക്കെ വലിയ കാര്യമായിട്ട് വരിക എന്ന്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, സോഷ്യൽ മീഡിയയിൽ നോക്കും, മറ്റേ നേര് എന്ന് പറയുന്ന സിനിമയുടെ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴല്ല ഏറ്റവും കൂടുതലായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടീമുകളെല്ലാം തന്നെ ഇപ്പോഴാണ് പടം കണ്ടത്. കാരണം ടെലിഗ്രാമിൽ വന്ന് അപ്പം പടം കണ്ട്, അല്ലാതെ തിയേറ്ററിൽ പോയി കാണുന്ന ആൾക്കാരല്ല ഇവന്മാർ. അപ്പോൾ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും ഈ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നുപോയതും എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ കുറച്ചും കൂടെ നല്ല ഒരു പ്ലാനിങ്ങും ഒക്കെ ആയിട്ട് അവർക്ക് കുറേ സമയങ്ങളിൽ സക്സസ് നേടാൻ സാധിച്ചു. നേരിൻ്റെ കാര്യത്തിൽ പരാജയപ്പെട്ടു പോയി. നേര് ഡീഗ്രേഡ് ചെയ്ത രീതി നിങ്ങൾക്ക് അറിയാമായിരിക്കും. കാരണം നേര് ഇറങ്ങുന്ന സമയത്ത് ഒപ്പം ഇറങ്ങിയ സലാർ എന്ന് പറയുന്ന സിനിമയെ വളരെയധികം പൊക്കുകയും നേരിനെ കുറിച്ച് ആദ്യം ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചു ഫസ്റ്റ് ഡേ. പക്ഷേ വളരെ വലിയ മൗത്ത് പബ്ലിസിറ്റി കിട്ടുകയും ഭയങ്കര പോസിറ്റീവായിട്ട് റിവ്യൂസൊക്കെ വരികയും ചെയ്തതോടുകൂടി തന്നെ ആ ഒരു പടത്തെ ഡീഗ്രേഡ് ചെയ്യുക എന്നതിനേക്കാൾ അപ്പുറമായിട്ട് എതിരാളിയെ പൊക്കിക്കൊണ്ടുവരിക എന്നുള്ളൊരു ശ്രമമാണ് അവിടെ നടത്തിയത്. സലാറിനെതിരെ എന്തൊക്കെയാണ് പറഞ്ഞത് കൂട്ടിയത്, ഭയങ്കരമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടി. സലാറ് നോർമലി ആ പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ പറഞ്ഞിരുന്നു മാക്സിമം ഇത്രയൊക്കെ നേടുന്നു. ഞാൻ പ്രതീക്ഷിച്ച ഒരു 20-25 കോടി രൂപയാണ്, പക്ഷെ അവിടം വരെ എത്തിയില്ല ആ പടം എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ ഒരു പടത്തെ അങ്ങനെ അങ്ങോട്ട് പൊക്കുന്ന കാര്യമില്ല. അതുപോലെ തന്നെയാണ് ലിയോയും മറ്റേ മമ്മൂട്ടിയുടെ പടം ഏതായിരുന്നു, കണ്ണൂർ സ്ക്വാഡാണോ അതോ കാതലാണോ ലിയോൻ്റെ കൂടെ ഇറങ്ങിയത്? കണ്ണൂർ സ്ക്വാഡാണെന്ന് തോന്നുന്നു. ആ സമയത്ത് മമ്മൂട്ടി ആരാധകരെ ഏറ്റവും പേടിച്ചത് വിജയുടെ പടത്തെയാണ്. വിജയുടെ അതുവരെ എല്ലാ കൊല്ലവും വിജയുടെ പടങ്ങൾ വരുമ്പോൾ വിജയനെ എടുത്ത് തോളത്ത് വെച്ചുകൊണ്ട് തുള്ളിക്കണ്ട് നടന്ന ആൾക്കാർ വരെ ആ ഒരു സമയത്ത് വിജയനെ തെറി പറയുകയും വിജയുടെ പടം കാണരുതെന്ന് ആഹ്വാനിക്കുകയും ചെയ്തു. നേരെ ഇപ്പുറത്തുനിന്ന് വിജയുടെ പടത്തിനെ അടിച്ചു പൊക്കിക്കൊണ്ടുള്ള മറ്റുള്ള കമൻറ്റുകൾ കാണാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ രീതിയിലുള്ള ഡീഗ്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ പറഞ്ഞ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യാതെ വന്നിട്ട് ഈ മണ്ടത്തരം കാണിച്ചു വെച്ചുകൊണ്ട് പോയി. കാലം പുരോഗമിച്ച് മനുഷ്യ, നിങ്ങളൊന്ന് അതൊന്ന് തിരിച്ചറിഞ്ഞിട്ട് ഡീഗ്രേഡ് ചെയ്യും. മിനിമം ഈ പറഞ്ഞ മാതിരി പേര് ഒന്ന് മാറ്റുക, അതുപോലെ തന്നെ ഈ പ്രൊഫൈൽ പിക്ചറും ഒന്ന് മാറ്റുക. എന്നിട്ട് ഡീഗ്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ആളുകളെ സ്വാധീനിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തൊക്കെ കാട്ടിയെന്ന് പറഞ്ഞാലും പടം നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഈ ഡീഗ്രേഡിങ് കൂടിപ്പോയ ഒരു മണിക്കൂർ നേരത്തേക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡീഗ്രേഡ് ചെയ്യാൻ വരുന്നവരെ ഓടിച്ചിട്ട് ആൾക്കാരടിക്കും എന്നുള്ള കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം ഒന്ന് മനസ്സിലാക്കിയിട്ട് ഡീഗ്രേഡ് ചെയ്യുക. നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഐനിക്കലിലെ സംഭവത്തിൽ അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.